പുൽവാമ ദിനാചരണത്തിന്റെ ഭാഗമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കൊയിലോൺ മല്ലു സോൾജിയേഴ്സ് കുടുംബ സംഗമം ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയാണ് രക്തദാന ക്യാമ്പ് നടത്തിയത്.
കൊല്ലം ജില്ലാ സൈനിക കൂട്ടായ്മയായ കൊയിലോൺ മല്ലു സോൾജിയേഴ്സ് കുടുംബസംഗമം ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. പുൽവാമ ദിനത്തോടനുബന്ധിച്ചായിരുന്നു രക്തദാന ക്യാമ്പ് നടത്തിയത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു സൈനികൻ എന്നെ വിളിച്ചിട്ട് ക്യു എം എസ് എന്ന് പറയുന്നത് അതൊരു സൈനികരുടെ ഒരു കൂട്ടായ്മ മാത്രമാണ്, ആ, അങ്ങയുടെ പോസ്റ്റിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ അതൊരു ഒഫീഷ്യലായിട്ടുള്ള സൈനിക വിങ്ങോ അങ്ങനെയൊന്നുമല്ല, ഗ്രൂപ്പോ ഒന്നുമല്ല എന്ന് ആ ഓർമ്മപ്പെടുത്തി സംസാരിച്ചപ്പോഴാണ് ഈ കൊയിലോൺ ക്യു എം എസിന്റെ എക്സ്പാൻഷൻ കൊയിലോൺ മല്ലു സോൾജേഴ്സ് എന്നാണ് എന്നുള്ളത് പോലും എനിക്ക് മ- അന്നാണ് ഞാൻ ആ പേര് ആദ്യമായിട്ട് തിരിച്ചറിയുന്നത്.
സൈനിക ജീവിതത്തിൽ നിന്നും മടങ്ങിയെത്തിയ ക്യു എം എസ് കുടുംബങ്ങൾക്ക് ആദരവും നൽകി. സൈനിക് welfare officer retired wing cadre V R Santhosh ആദരവ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ ആർ സുരേഷ് കുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം വസന്തൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.